ചോദ്യം ശരിയല്ലേ ഒരു ചർച്ചയും രാഷ്ട്രീയമില്ലാണ്ട് പൂർണ്ണമാവുന്നില്ല.
മനുഷ്യൻ്റെ ജീവിതം രാഷ്ട്രീയമില്ലാതെ പൂർത്തിയാവില്ലെന്ന് വിചാരിക്കുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചർച്ചയിലും രാഷ്ട്രീയമാവാം.
ഇടതുപക്ഷ സഹയാത്രികൻ എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇടതുപക്ഷ ആശയങ്ങളിൽ വിശ്വസിക്കുകയും അതിനോട് ചേർന്ന് നടക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
കമ്മ്യൂണിസ്റ്റാണോ?
ഒരു എന്താണ് നിങ്ങൾ അർത്ഥമാക്കുന്ന അർത്ഥം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. മനുഷ്യപക്ഷത്തും സാധാരണക്കാരുടെ പക്ഷത്തും പീഡനമേൽക്കുന്നവൻ്റെയും സങ്കടം അനുഭവിക്കുന്നതിൻ്റെയും ഒക്കെ നിൽക്കുന്ന ഏതൊരു മനുഷ്യനും കമ്മ്യൂണിസ്റ്റാണെന്ന് വിചാരിക്കുന്ന ആളാണ്. അവർക്ക് കമ്മ്യൂണിസ്റ്റ് ആവാതെ തരമില്ല എന്നാണ്. നമുക്ക് വലതുപക്ഷ രാഷ്ട്രീയത്തിനോടൊപ്പം ചേർന്ന് അധികാരത്തിനൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയില്ല. അങ്ങനെ അർത്ഥത്തിൽ ഞാൻ കമ്മ്യൂണിസ്റ്റാണ്.
ക്യാപിറ്റലിസത്തിനോടുള്ള ഒരു നിലപാട് എന്താണ്?
ക്യാപിറ്റലിസത്തോടുള്ള നിലപാട് ലോകം മുഴുവൻ അത് എത്ര തരത്തിലാണ് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ധാരണകൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ക്യാപിറ്റലിസം മനുഷ്യൻ്റെ ഉള്ളിലെ, ഞാൻ മുമ്പ് എപ്പോഴോ പറഞ്ഞതുപോലെ, മനുഷ്യൻ്റെ ഉള്ളിലെ ആർത്തിയെ വീണ്ടും വീണ്ടും വളർത്തുകയും നമുക്ക് കിട്ടിയതൊന്നും പോരാ എന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു നിലപാടുണ്ട്. ഇപ്പോൾ ക്യാപിറ്റലിസ്റ്റ് നിലപാടിൽ നിന്നാണ് ഒരു ക്രിസ്തു പോലും ഉയർത്തെഴുന്നേറ്റ് വന്നത്. ഏത് ഞാൻ നേരത്തെ പറഞ്ഞ ക്രിസ്തു പോലും ഉയർത്തെഴുന്നേറ്റ് വന്നത് ക്യാപിറ്റലിസ്റ്റ് ഭരണകൂടത്തിൻ്റെ സൃഷ്ടിയാണ്. കാരണം ക്രിസ്തു ഒരു ഘട്ടത്തിൽ പറഞ്ഞത് ഒന്നുള്ളവൻ ഒന്നുകൂടി കൊടുത്ത് നിൻ്റെ അയൽവാസിയെ സഹായിക്കാൻ പറഞ്ഞിടത്ത് നിന്ന് നീ ചോദിക്കുന്നതെന്തും തരുന്നവനാണ് ക്രിസ്തു എന്ന് പറയുന്ന നിലപാടിലേക്ക് മാറ്റിയത് ക്യാപിറ്റലിസ്റ്റ് കച്ചവട സിസ്റ്റമാണ്. അല്ലെങ്കിൽ നീ നിനക്കുള്ളത് മറ്റൊരാൾക്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് കച്ചവടം ഫലിക്കില്ലല്ലോ. അപ്പോൾ കച്ചവടത്തെ ഫലിപ്പിക്കുക, ആർത്തിയെ ഫലിപ്പിക്കുക, മനുഷ്യൻ്റെ ഉള്ളിലെ ദുര വളർത്തുക എന്നുള്ളതാണ് ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റം എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരാൻ വേണ്ടി എന്തും ചെയ്യും. ഏത് പാതകം ചെയ്താലും അത് വളർച്ചയുടെ പാതയാണ് എന്നത് പറയും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മനുഷ്യ പക്ഷത്ത് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, മാനവികത പക്ഷത്തെ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ക്യാപിറ്റലിസ്റ്റ് നിലപാടിനോട് യോജിച്ചു പോകാൻ കഴിയില്ല.
ചൈനയിലൊക്കെ നടക്കുന്ന ഒരു സാമ്പത്തിക, അവിടെ പൂർണ്ണമായിട്ടും കമ്മ്യൂണിസം എന്ന് പറയാൻ പറ്റില്ല.
കമ്മ്യൂണിസം എന്ന് വെറുതെ പേര് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഒരു എന്താണ് മറ്റൊരു തരത്തിലുള്ളൊരു ക്യാപിറ്റലിസ്റ്റ് നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ ചൈനയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് ഏക വ്യത്യാസം വ്യക്തി കേന്ദ്രീകൃതമല്ല, സമൂഹ കേന്ദ്രീകൃതമായിട്ട് അവരത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയോ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനങ്ങളെയോ ഇപ്പോൾ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. അതിനെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളായിട്ട് പറയാനും കഴിയില്ല എന്നുള്ളതാണ്.
ഈ കമ്മ്യൂണിസം പ്രായോഗികമല്ല എന്ന് പറയുന്ന കാരണം ഒരിടത്തും അങ്ങനെ വിജയിച്ച് കാണുന്നില്ലല്ലോ.
അത് മനുഷ്യൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യന് സ്വാഭാവികമായി മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒന്നാണ് ആർത്തി എന്ന് പറയുന്നത്. അതിനെ നിരന്തരം വളർത്തിക്കൊണ്ട് ക്യാപിറ്റലിസ്റ്റ് സിസ്റ്റം പോകുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ നമ്മൾ മനഃപൂർവ്വം പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതാണ് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ആശയങ്ങളെന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇത് നമ്മുടെ മനുഷ്യനുള്ളിൽ നിരന്തരമുള്ളതാണെന്നല്ല. ഈ നോബൽ സമ്മാന ജേതാവായ മരിയ വർഗാസ് യോസ അദ്ദേഹത്തിൻ്റെ നോബൽ സമ്മാന പ്രസംഗത്തിൽ പറയുന്നത് കഥകൾ എങ്ങനെയാണ് മനുഷ്യനെ നീതിബോധമുള്ളവയാക്കും ധാർമ്മിക ബോധമുള്ള ആൾക്കും സ്വാതന്ത്ര്യബോധമുള്ള ആളുമാക്കി മാറ്റിയത് എന്നുള്ളത്. കാരണം മനുഷ്യൻ ബാർബേറിയനായ ഒരു ജീവിവർഗമാണ്. അവൻ്റെ ഉള്ളിൽ ദുര, കലാപം, സംഘർഷം, ആർത്തി ഇതെല്ലാം ഇങ്ങനെ കലകെട്ടി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നിങ്ങൾക്കൊരു കമ്മ്യൂണിസ്റ്റ് ആവാൻ പറ്റൂ, നിങ്ങൾക്കൊരു സോഷ്യലിസ്റ്റ് ആവാൻ പറ്റൂ, നിങ്ങൾക്ക് സഹാനുഭൂതിയുള്ള ഒരാളാവാൻ പറ്റൂ. അപ്പോൾ അത് പ്രാവർത്തികമാക്കുന്നതിൽ പരാജയപ്പെട്ടതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം പരാജയപ്പെട്ടു എന്ന് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ ക്രിസ്തു പരാജയപ്പെട്ടു എന്ന് നിങ്ങൾ പറയേണ്ടി വരും. സ്നേഹത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഒന്നും മറ്റൊന്നിന് കൊടുക്കുന്നതിനും വേണ്ടി പറഞ്ഞ ആളാണ് ക്രിസ്തു. ക്രിസ്തുവിൻ്റെ ആശയങ്ങൾ ഇപ്പോഴും പ്രസക്തമായിരിക്കുന്ന ആശയങ്ങൾ മഹത്തരമായിരിക്കുന്നു എന്നതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഏതെങ്കിലും രാജ്യത്ത് പരാജയപ്പെട്ടു എന്നതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പരാജയപ്പെട്ടില്ല. അത് മനുഷ്യൻ മനുഷ്യനെ കരുതുന്ന വിധത്തിൻ്റെ പേരാണ്. മനുഷ്യൻ മനുഷ്യനെ സഹായിക്കേണ്ടതിൻ്റെ, കരുതേണ്ടതിൻ്റെ, ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒക്കെ പേരാണ് കമ്മ്യൂണിസം. അത് ഏതെങ്കിലും ഒരു രാജ്യത്ത് പരാജയപ്പെട്ടു എന്നതുകൊണ്ട് അത് പരാജയപ്പെട്ടു എന്ന് വിലയിരുത്താൻ ഞാനാളല്ല.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ അവിടെ എന്തെങ്കിലും വിമർശനമുണ്ടോ?
തീർച്ചയായിട്ടും വിമർശനാത്മകമായ നിലപാട് ചേർന്നുകൊണ്ട് തന്നെയാണ് അവരോടൊപ്പം നിൽക്കുന്നത്. കാരണം ആണെങ്കിൽ പലപ്പോഴും സാധാരണക്കാരിലേക്ക് അധികാരം എത്തിക്കുന്നതിൽ, സാധാരണക്കാരിലേക്ക് വേണ്ടത്ര സഹായം എത്തുന്നതിലൊക്കെ എന്താണ് ഒരു ക്യാപിറ്റലിസ്റ്റ് സമൂഹത്തിൽ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലയിൽ വലിയ എന്താണ് പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ക്യാപിറ്റലിസ്റ്റ് ഭരണകൂടത്തിനോടും പാർട്ടി നിലപാടുകളോടും സന്ധി ചെയ്യാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പുതിയ സാഹചര്യം നേരിടുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം അത് ഇന്ത്യക്കുള്ളിലുള്ള ഒരു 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 രാഷ്ട്രീയ പാർട്ടിയാണ്, ഇന്ത്യക്കുള്ളിലെ ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. ഇന്ത്യയുടെ നിയമങ്ങളും എന്താണ് ഇവിടുത്തെ സാമൂഹ്യ നിലപാടുകളും വെച്ചുകൊണ്ട് മാത്രമേ നമുക്കൊരു കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന തെറ്റുകുറ്റങ്ങളെ നിരന്തരമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉള്ളിൽ നിൽക്കുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏകാധിപത്യം വളരുന്നു എന്ന് പറയുന്ന ഇന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അത് വെറുതെ പറയുന്ന കാര്യമായിട്ടാണ് തോന്നുന്നത്. എല്ലാ കാലത്തും പാർട്ടിക്ക് നിയതമായ ചട്ടക്കൂടുകളുണ്ട്, പാർട്ടി ഭരണഘടനയും രൂപങ്ങളുമുണ്ട്. ആ രൂപത്തിലനുസരിച്ചല്ലാതെ ഇന്നേ വരെ പാർട്ടി പുറത്ത് പോയിട്ടില്ല. വെറുതെ ഇങ്ങനെ പറയുകയാണ് ഏകാധിപത്യം വരുന്നത്. ഇപ്പോൾ ഈ വസ്ത്രയെക്കുറിച്ച് വേണമെങ്കിൽ പറയാമായിരുന്നു. അച്യുതാനന്ദൻ ഉണ്ടായിരുന്ന കാലത്ത് അച്യുതാനന്ദനെക്കുറിച്ച് പറഞ്ഞു. ഓരോ സെക്രട്ടറിമാർ വരുമ്പോഴും സെക്രട്ടറിമാരെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ പാർട്ടിക്ക് കൃത്യമായ ഭരണഘടനയും അതിൻ്റെ സംഘടനാ രൂപങ്ങളും ഒക്കെയുണ്ട്. അതനുസരിച്ച് പോകുന്ന ഒരു പാർട്ടിയായിട്ടാണ് എനിക്ക് പുറത്തുനിന്ന് വിലയിരുത്തുമ്പോൾ മനസ്സിലാവുന്നത്. ഞാൻ പാർട്ടി മെമ്പറല്ല, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളല്ല, ഒരു സഹയാത്രികൻ മാത്രമാണ്. പക്ഷേ കൃത്യമായ അതിൻ്റെ ചർച്ചകളും ഒക്കെ നടത്തിക്കൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കേരളത്തിൽ പൊതുക്കടം വളരുകയും സാമ്പത്തികമായിട്ട് ശമ്പളം കൊടുക്കാൻ കഴിയാതെ വരിക, പെൻഷൻ കൊടുക്കാൻ കഴിയാതെ വരിക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒരു ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയാതെ എങ്ങനെയാണ്?
അല്ല, പൊതുക്കടം വളരുന്നത് കേരളത്തിൽ മാത്രമല്ല. ഇന്ത്യയിലെ പൊതുക്കടം എത്രയായി എന്ന് നമ്മൾ ആലോചിക്കാതെയാണ് കേരളത്തെക്കുറിച്ച് മാത്രം പറയുന്നത്. എന്ന് മാത്രമല്ല, പൊതുക്കടത്തിൻ്റെ കാര്യത്തിൽ കേരളത്തേക്കാൾ വളരെ വലിയ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ വേറെയുമുണ്ട്. പക്ഷേ നമ്മൾ വെറുതെ നമ്മുടെ മാധ്യമങ്ങൾ കേരളത്തിന് മാത്രമാണ് ഇത് പ്രശ്നം എന്ന രീതിയിലേക്ക് നമ്മൾ പൊലിപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വികസിത സംസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്ന സംസ്ഥാനങ്ങളിലൊക്കെ പൊതുക്കടങ്ങൾ വളരെ വലുതും നമ്മുടെ ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ശതമാനക്കണക്കിൽ വളരെ മുകളിൽ നിൽക്കുന്നതുമാണ്. എന്നിട്ടും കേരളത്തിൽ മാത്രമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ മൂലധനം എല്ലാ കാലത്തും അവൻ്റെ സമ്പന്നരായ യുവാക്കളായിരുന്നു, അല്ലെങ്കിൽ വിദ്യാസമ്പന്നരായ യുവത്വമായിരുന്നു. അവർ വിദേശത്തേക്ക് അയക്കുന്ന, വിദേശത്തേക്ക് കയറിപ്പോയി അയക്കുന്ന ഫണ്ട് തന്നെയാണ് കേരളത്തിലെ എല്ലാ കാലത്തും അത് പ്രധാനപ്പെട്ടതായി പങ്കുവഹിച്ചിട്ടുള്ളത്. വരും കാലത്തും അത് പങ്കുവഹിക്കുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് അത്തരത്തിലുള്ള വ്യവസായങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ പരിസ്ഥിതി അതിനനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കത്തരം എന്താണ് വ്യവസായങ്ങളെ, ഇപ്പോൾ തമിഴ്നാട്ടിൽ വരുന്ന ഒരു വ്യവസായത്തെ പോലെയോ ആന്ധ്രയിൽ വരുന്ന ഒരു വ്യവസായത്തെ പോലെയോ ഒരു വ്യവസായത്തെ സ്വീകരിക്കാൻ പറ്റുന്ന അവസ്ഥകളല്ല നമ്മുടെ കേരളത്തിലുള്ളത് എന്ന സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഒരു സാധാരണ തൊഴിലാളിയുടെ ശമ്പളവും ആ സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്ന ശമ്പളവും തമ്മിൽ താരതമ്യം ചെയ്താലും അത്തരം വ്യവസായങ്ങൾ വരാൻ സാധ്യതയില്ല. എന്നാൽ അതേ സമയത്ത് കേരളം ഇന്ന് വലിയ അവസരത്തെ എന്താണ് കൈവന്നിരിക്കുന്ന അവസരത്തെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. കാരണം IT എന്ന് പറയുന്ന മേഖല ഏറ്റവും നമ്മുടെ അവസ്ഥയുമായിട്ട് നമ്മുടെ പരിസ്ഥിതിയുമായിട്ടുമൊക്കെ ചേർന്ന് നിന്ന് നമുക്ക് വ്യവസായം നടത്താൻ പറ്റുന്ന ഒരു മേഖലയായി വന്നിട്ടുണ്ട്. വ്യവസായ വിപ്ലവകാലത്താണ് യഥാർത്ഥത്തിൽ നമുക്കത് സാധിക്കാതെ പോയത്. യന്ത്രയുഗത്തിൻ്റെ കാലത്ത് നമുക്കത് സാധിക്കാതെ പോയെങ്കിൽ ആ സാധ്യത ഏറ്റവും നന്നായി വന്നിരിക്കുന്നു. ഇപ്പോൾ ടെക്നോ പാർക്കിലോ അല്ലെങ്കിൽ കൊച്ചിയിലുള്ള പാർക്കിലോ ഒക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും എത്രയധികം വ്യവസായങ്ങളാണ് ഇവിടത്തേക്ക് വരുന്നതെന്ന്. ഇപ്പോൾ കൊച്ചിയിലെ പല വ്യവസായങ്ങളും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പി രാജീവ് നടത്തിയ ഒരു പ്രസ്താവനയിൽ പറയുകയായിരുന്നു, ഇവിടെ എന്താണ് ഒരു വലിയ വ്യവസായം നടത്തുന്നതിൻ്റെ 10 ഇരട്ടി 50 ഇരട്ടി മൂലധനമാണ് കേരളത്തിലേക്ക് IT വ്യവസായം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ കിട്ടുന്ന ശമ്പളം അതുപോലെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൊത്തം ടേൺ ഓവർ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ വലിയ തോതിൽ IT മേഖലയിൽ നിക്ഷേപം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇനിയും വരുന്ന ഒരു 10ഓ 25ഓ വർഷം കേരളത്തിന് ഏറ്റവും ഗുണകരമായ വർഷങ്ങളാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ ഇനിയും അധികം വിട്ടുപോകേണ്ടി വരത്തില്ല. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, താങ്കൾ IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ അറിയാം, കേരളത്തിന് പുറത്തു നിന്ന് വരുന്ന എത്രയധികം ചെറുപ്പക്കാരാണ് ഈ കമ്പനികളിൽ ജോലി ചെയ്യുന്നതെന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അതിന് പ്രാപ്തരാണെങ്കിൽ അവരെ നമുക്ക് ഉപയോഗിക്കാവുന്നതും അവർക്ക് വിദേശത്ത് പോകാത്ത തരത്തിൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നല്ല ശമ്പളം കിട്ടാവുന്ന ഒരവസ്ഥയും വന്നിരിക്കുകയാണ്. അപ്പോൾ കേരളം അടിമുടി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും ആദ്യം ഒരു IT park തുടങ്ങിയത് കേരളത്തിലാണ്. പക്ഷേ അപ്പോഴും ഇപ്പോൾ IT വ്യവസായത്തിൽ തന്നെ മറ്റു സതേൺ സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ജോലി സാധ്യതകളും വളരെ കുറവാണ്.
അതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് നമ്മളുടെ എന്താണ് ഈ റോഡ്, മറ്റ് അക്സസറീസ് എന്ന് പറയുന്ന ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടല്ലോ, അതിലുള്ള കുറവാണ്. അക്കാലത്ത് നമുക്കുണ്ടായിട്ടുള്ള, നമ്മളെ രാജ്യം പിന്നോട്ട് നമ്മുടെ സംസ്ഥാനം പിന്നോട്ട് പോയിട്ടുള്ളതിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ അത്തരത്തിലാണ് ഇനി അടുത്ത ഒരു സർക്കാർ മുന്നോട്ട് നോക്കുന്നത്. നമ്മുടെ ആക്സസിബിലിറ്റി, നമ്മുടെ വിമാനത്താവളങ്ങൾ വലുതാവുക, നമ്മുടെ റോഡുകൾ വലുതാവുക, നമുക്ക് കൂടുതൽ എന്താണ് തീവണ്ടി പാതകൾ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും കേരളം മുഴുവൻ IT പാർക്കുകളാവാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരവസരമാണുള്ളത്. ആക്സസിബിലിറ്റിയാണ് നമ്മളിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളത് വളരെയധികം അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ നിലവാരം അക്കാലത്ത് വലുതായിരുന്നത് കൊണ്ട് അത് സാധ്യമാക്കി. നമ്മളതിനേക്ക് മുന്നേറാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനൊക്കെ പണം വേണ്ടേ?
പണം വേണം. പണം എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും കടമെടുത്തുകൊണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്താലും ഒക്കെയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ടടയ്ക്കുന്ന ടാക്സിൻ്റെ തത്തുല്യമായ സാധനം പോലും ഇങ്ങോട്ട് തരുന്നില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ സർക്കാരിനല്ല, നമ്മുടെ സംസ്ഥാനത്തെ ഞെരിച്ചമർത്താനുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. നമ്മുടെ സംസ്ഥാനങ്ങൾ മുഴുവൻ, അതായത് തെക്കുള്ള സംസ്ഥാനങ്ങൾ മുഴുവൻ ആ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ അങ്ങോട്ടടയ്ക്കുന്ന ടാക്സിന് തത്തുല്യമായ തുക നമുക്ക് ഇങ്ങോട്ട് തരുന്നില്ല എന്ന് തമിഴ്നാടിന് പരാതിയുണ്ട്, കർണാടകയ്ക്ക് പരാതിയുണ്ട്, ആന്ധ്രാപ്രദേശിന് പരാതിയുണ്ട്, തെലങ്കാനയ്ക്ക് പരാതിയുണ്ട്, നമുക്ക് പരാതിയുണ്ട്. അപ്പം അത്തരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് കൂടി പിന്തുണയുണ്ടാവുകയും കടമെടുപ്പ് പരിധി ഉയർത്തുകയും ചെയ്താൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ ഉയർത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അതെല്ലാ വർഷവും എല്ലാ കാലത്തും എല്ലാ സർക്കാരുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന് അനുവാദം കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് കേരളത്തെ മാത്രം ഇത്ര ഇത്ര മോശമായി ബാധിക്കുന്നത് എന്തുകൊണ്ടാണ്?
കേരളത്തെ ബാധിക്കുന്നതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതിനു മുമ്പുണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിലോ അല്ലെങ്കിൽ നമ്മുടെ വ്യവസായ രൂപത്തിലോ ഒന്നുള്ള വരുമാനമില്ല. ഇപ്പം തമിഴ്നാടിനെ അത് ബാധിക്കാത്തത് തമിഴ്നാട്ടിൽ മറ്റനേകം സാധ്യതകളുണ്ട്. കൃഷിയുടെ വലിയ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്, മറ്റ് വ്യവസായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്കത് ഒരു പരിധിവരെ മറികടന്ന് പോകാം. നമുക്ക് പക്ഷേ ഇപ്പോൾ ഈ പുതിയ കാലത്ത് വരുന്ന വ്യവസായങ്ങളും ഇൻകവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ വ്യത്യാസം എന്നാണ് ഞാൻ കരുതുന്നത്.
ഇതുവരെ നമ്മൾ കേരളത്തിൻ്റെ ഇന്നത്തെ ഗവൺമെൻറ്റിനെ പറ്റിയാണ് സംസാരിച്ചത്. രാജ്യം മുന്നോട്ട് BJP ആണ് ഭരിക്കുന്നത്. അടുത്ത ഇലക്ഷനിൽ BJP വരാൻ സാധ്യത കാണുന്നുണ്ടോ?
ഉറപ്പായിട്ടും BJP വരുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളങ്ങനെ എന്താണ് കണ്ണടച്ച് തീർത്തിട്ട് കാര്യമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ രാമക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട RSSൻ്റെ അജണ്ട, ഹിന്ദുത്വവാദികളുടെ അജണ്ട അവർ നടപ്പാക്കി കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്, പ്രതിപക്ഷം ഭയങ്കര ശിഥിലമാണ് എന്നുള്ളതാണ്. കോൺഗ്രസ് പോലെ ഒരു പാർട്ടിക്ക് രാജ്യത്തെ ഭരിക്കാൻ മാത്രം ശക്തിയില്ല എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ ഇടയിലുണ്ട്. മൂന്ന്, പ്രതിപക്ഷങ്ങളുടെ ഇടയിൽ ശക്തനായ ഒരു നേതാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങളെപ്പോഴും ശക്തരായ നേതാക്കന്മാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ കുറച്ച് ഏകാധിപതികളായാലും കുഴപ്പമില്ല, തങ്ങളുടെ നേതാവ് വളരെ ശക്തനായിരിക്കുന്നുണ്ട്, രാജ്യത്തെ ഭരിക്കുന്ന ആൾ ശക്തനാവണം എന്നുള്ള ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ട്. അത് ജനങ്ങളുടെ ഉള്ളിൽ രൂഢമൂലമായി കിടക്കുന്ന വിശ്വാസങ്ങളിലൊന്നാണ്. അത് ലോകത്തെവിടെ നോക്കിയാലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് മോഡിക്ക് തുല്യം നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃത്വ നിരയിലുള്ള മറ്റാർക്കും കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ഈ വക കാരണങ്ങൾ കൊണ്ട് BJP തന്നെ അധികാരത്തിൽ തുടർന്നും വരാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
എന്താണ് പ്രതീക്ഷ നൽകുന്നത് രാഷ്ട്രീയമായി നോക്കുമ്പോൾ?
ഇന്ത്യയുടെ വൈവിധ്യം തന്നെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എത്രയൊക്കെ ഏകാധിപത്യം ശക്തമായാലും ഒരു പാർട്ടി ഭരിച്ചാലും ഇന്ത്യ വളരെ വേഗം അതിൽ നിന്ന് കുതറി മാറി അതിൻ്റെ ജനാധിപത്യ സ്വഭാവം പുലർത്തുന്നതാണ് നമ്മളെല്ലാ കാലത്തും കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയെപ്പോലെ വളരെ ഏകാധിപത്യ സ്വഭാവമുള്ള ഒരാൾ അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിച്ച് രാജ്യത്തെ തൻ്റെ പരിധിയിൽ നിർത്താൻ ശ്രമിച്ചിട്ടും അടുത്ത ഇലക്ഷനിൽ അവരെ തോൽപ്പിക്കാനുള്ള കരുത്ത് ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ കാണിച്ചു, ആ രാഷ്ട്രീയ ബോധം കാണിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ രാജീവ് ഗാന്ധി അധികാരത്തിൽ എത്തുമ്പോൾ ഏതാണ്ട് 3-2 ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തിയ രാജീവ് ഗാന്ധിയെ എന്താണ് പിന്നീട് അതിൽ നിന്ന് ആ കോൺഗ്രസിനെ തന്നെ തൂത്തെറിയാൻ കാണിച്ച ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടല്ലോ ഇന്ത്യൻ ജനതയുടെ. ആ ഇച്ഛാശക്തിയും നമ്മുടെ വൈവിധ്യവും ഒക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് ശക്തി പകരുകയും കൂടുതൽ പ്രതീക്ഷ പകരുകയും ചെയ്യുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ഇത് നമ്മുടെ മാതിരി ഒരു പ്രോഗ്രാം, അതും ഇത്ര പ്രശ്നമുള്ള പേരുള്ളൊരു പ്രോഗ്രാം, അതിൽ വരാൻ പ്രത്യേക താല്പര്യം കാണിച്ചു. കാരണം ശരിയല്ലാത്ത ആളുകളെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത്.
ഇഷ്ടമാണ്, അതെ,
അതിന് വലിയ സന്തോഷമുണ്ട് സാർ. ഈ ആടുജീവിതത്തെക്കാളുമൊക്കെ മുകളിലുള്ള ലോകോത്തരമായ കഥകൾ സാറിൻ്റെ തൂലികയിൽ നിന്ന് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും സമയം തന്നതിന് സന്തോഷം. നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പ്രത്യേകം പറയാനുണ്ടോ?
വളരെ സന്തോഷം. ഇത്രയും സുദീർഘമായ ഇൻ്റർവ്യൂ ഞാൻ ഇതിനു മുമ്പ് അഭിമുഖീകരിച്ചിട്ടില്ല.
സത്യത്തിൽ ഈ ഇൻ്റർവ്യൂവിലേക്ക് വരുമ്പം ഒരു മണിക്കൂർ കഷ്ടിച്ചുള്ള ഒരു സാധാരണ ഇൻ്റർവ്യൂ ആവും എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ എൻ്റെ ബോധ്യങ്ങളെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് വളരെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ, വളരെ വ്യത്യസ്തമായ നിലപാടുകൾ പുലർത്തിക്കൊണ്ട് വളരെ ആസ്വാദ്യകരമായ ഒരു ഇൻ്റർവ്യൂവിൽ ഇത്ര നേരം ഇരുന്നതായിട്ട് അനുഭവപ്പെടുന്നു. നിങ്ങളുടെ പ്രേക്ഷകർക്ക് എല്ലാവിധ ആശംസകളും. ഇതുപോലെ വ്യത്യസ്തമായ ഇൻ്റർവ്യൂകൾ ഇനിയും ഉണ്ടാവട്ടെ. ഒരു വ്യക്തിയുടെ സമഗ്രമായ മേഖലകളെയും തുറന്നു കാണിക്കത്തക്ക വിധത്തിലുള്ള അഭിമുഖങ്ങൾ ഇനി നടത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സന്തോഷം.
Thank you.
Thank you.